ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും My Plants ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് പണിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എൻ്റെ വീട് പണിയുടെ ലാസ്റ്റ് സ്റ്റേജിലാണിപ്പോൾ. ഏകദേശം കാര്യങ്ങളൊക്കെ കഴിയാനായിട്ടുണ്ട്. നമ്മൾ കയറി താമസിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെടികളൊക്കെ മുമ്പ് ഉണ്ടായിരുന്ന ചെടികളൊക്കെ ഏകദേശം അങ്ങോട്ട് വെച്ചും ഇങ്ങോട്ട് വെച്ചുമൊക്കെ കുറേയൊക്കെ നശിച്ചു പോയി. ഇപ്പോഴത്തെ കുറച്ച് താമരകളൊക്കെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് നട്ട് റെഡിയാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ദാ ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് കുറച്ച് ബോഗൺവില്ല അവിടെ വെക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി, ബോഗൺവില്ല വാങ്ങിക്കാം. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നത് നമുക്ക് ബോഗൺവില്ല വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ആദ്യം വാങ്ങിച്ചത് കുറച്ച് ബോഗൺവില്ല ചെടികളാണ് കേട്ടോ. അപ്പോൾ പെർമനൻറ്റ് പ്ലാന്റ്സ് വാങ്ങിക്കാം ആദ്യം എന്ന് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തു. കാരണം എൻ്റെ കയ്യിലുണ്ടായിരുന്നതിലിപ്പോൾ കുറച്ച് പെർമനൻറ്റ് പ്ലാന്റ്സും കുറച്ച് ഇലച്ചെടികളും അങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ളത്. പിന്നെ റോസൊക്കെ ഒന്നുമില്ല, ഇപ്പോൾ വെറൈറ്റി റോസുകളൊന്നുമില്ല. നാടൻ റോസുകളൊക്കെ പോവാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചു. അത് നമുക്കങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ലല്ലോ, അതുകൊണ്ട് ബാക്കിയൊക്കെ ഏകദേശമൊക്കെ നശിച്ചൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നേന്ന് തുടങ്ങണം എന്നുള്ളൊരവസ്ഥയുണ്ട്. അടീനിയൊക്കെ ഉണ്ട് കേട്ടോ, പഴയ അടീനിയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ ദാ ഇങ്ങനത്തെ ബോഗൺവില്ലയുടെ ഇപ്പം ഇതിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു 2-3 കളറ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചില്ലി വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതിൻ്റെ ഒന്നും പേരുകൾ കൃത്യമായിട്ട് അറിയില്ല. ആർക്കെങ്കിലും അറിയാമെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതുപോലത്തെ യെല്ലോയും പിന്നെ ഒരു റെഡ് ഷെയ്ഡുള്ള ഒരു ചെടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് കളർ. വൈറ്റ് കളറ് പൂക്കൾ എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വൈറ്റ് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാതെ പോരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വൈറ്റ് കളർ, വേറൊരു വൈറ്റ് കളറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വൈറ്റും ലൈറ്റ് പിങ്കും ഷെയ്ഡായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന അങ്ങനൊരു പ്ലാന്റാണ്. അപ്പം ഇങ്ങനത്തെ ഒരു പ്ലാന്റും പിന്നെ അതായത് ഇതൊരു വേരിഗേറ്റഡ് ലീവ്സിൻ്റെയാണ്. നല്ല ബ്രൈറ്റായിട്ടുള്ള വയലറ്റ് കളർ വരുന്ന ഒരു ചെടി. ഇതാ ഇങ്ങനത്തെ ഒരു പ്ലാന്റും ഒക്കെയാണ് എടുത്തത്. നമ്മളിത് മണ്ണൂത്തിയിലുള്ള ഒരു നഴ്സറിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. പാലക്കാടാണ് ഹസ്ബൻഡിൻ്റെ നാട്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിക്കാണ് എൻ്റെ ചെടി വാങ്ങിക്കലൊക്കെ ഉണ്ടായിരുന്നത്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അപ്പം ഇത് ഇപ്പം അങ്ങനെ പോയപ്പോഴാണ് നമ്മളിതും വാങ്ങിച്ചത്. ഇത് അവർ വിൽക്കുന്നത് 350 300 ആ റേഞ്ചിനൊക്കെയാണ് കേട്ടോ ഈ ചെടികളൊക്കെ വിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെ എന്നെ സ്ഥിരം അവിടെ അറിയാവുന്നതുകൊണ്ട് അവർ കുറച്ചൊരു ചെറിയൊരു വ്യത്യാസത്തിലൊക്കെ നമുക്ക് തരാറുണ്ട് പ്ലാന്റ്സ്. അപ്പം അതായത് വൈറ്റ് കളറിലെ ഇതിൻ്റെ വള്ളികളൊക്കെ കാണുമ്പോൾ അത് ഇങ്ങനെ ഹാങ് ചെയ്തിടുന്ന ടൈപ്പാണോ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം പടർന്ന് കയറുന്ന പോലത്തെ ഒരു തരം ചെടിയാണിത്. ഇത് ഓറഞ്ച് കളറിലെ വേറൊരു ചെടി. ഇത് ഫയറോപ്പാൽ എന്ന് പറയുന്ന വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം ഈ ഒരു ചെടി. ഇതിൻ്റെ മിക്കവാറും നഴ്സറീസിലൊക്കെ ഞാൻ ഇപ്പോൾ ആ വെറൈറ്റി കണ്ടു. ഞാൻ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ അതാ യെല്ലോ കളറിൽ ഒരെണ്ണം വാങ്ങി. അപ്പോൾ യെല്ലോയും പിന്നെ വൈറ്റും പിന്നെ ഒരു ഓറഞ്ചും പിന്നെ ഒരു പിങ്ക്, റെഡിഷ് പിങ്ക് പോലത്തെ ഒരു സാധനമാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊരു റോസാണ് കേട്ടോ. റോസിൻ്റെ സൈഡിലേക്കൊന്നും ഞാൻ പോകാൻ നിന്നില്ല, പോയി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാൻ തോന്നും. അപ്പോൾ ഇതൊരു നാടൻ ചെടി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അതൊരെണ്ണം വാങ്ങിച്ചു.
പിന്നെ ദാ അഡീനിയം വാങ്ങിച്ചു കേട്ടോ. അഡീനിയത്തിന് 250 റുപ്പീസാണ് കേട്ടോ ഒരെണ്ണത്തിന്. നല്ല നല്ല കളറ്, നല്ല വെറൈറ്റീസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതുപോലെ വീണ്ടും കുറച്ച് കുറച്ചായിട്ട് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് ചെടികളൊക്കെ ഒന്നുകൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. വീഡിയോസായിട്ട് ഇനിയും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.